ഛേ, സർപ്രൈസ് ഇല്ലേ? വലിയ ചപ്പേച്ച് ഇങ്ങോട്ട് പോയാൽ പറഞ്ഞുതരാം, മമ്മ പറഞ്ഞുതരാം. ആ മമ്മൂനിന്ന് വലിയ സർപ്രൈസ് ഉണ്ട്. എന്ത് സർപ്രൈസാണ് അറിയോ? സർപ്രൈസ്. ആ സർപ്രൈസ് ഉണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാം. മമ്മൂസിന് ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ഇതേപോലെ നമുക്ക് എക്സൈറ്റ്മെൻ്റ് ആക്കി നിർത്താം.
അമ്മ
സർപ്രൈസ് വരും എന്നൊക്കെ പറഞ്ഞിട്ട്.
മമ്മനെ
ക്ഷമ കിട്ടിയില്ലേ? കുറേ നേരമായിപ്പോയില്ലേ? സർപ്രൈസ് എത്തുന്നില്ലല്ലേ? ഇവിടെ വാ, ഇവിടെ ഇരിക്കി. ഇപ്പോൾ ഓട്ടോറിക്ഷയിൽ സർപ്രൈസ് വരും. എന്തിലാ സർപ്രൈസ് വരും അമ്മച്ചേ? ഓട്ടോറിക്ഷയില്. ആ ചപ്പയിച്ച് വരും, ഇപ്പൊ വരും, ഇപ്പൊ എത്തും സർപ്രൈസ്. പാവൻ്റെ കുട്ടി ക്ഷമ കെട്ടിക്കുന്ന. എവിടെ അമ്മ സർപ്രൈസ്? ഏ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് പറയും. എന്തിനാ അവിടെ നിൽക്കുന്നേ? ഇങ്ങോട്ട് അമ്മ കാച്ചാട്ടെ. എന്താണ്? ആ ചപ്പച്ച് ചപ്പച്ച് എപ്പോഴാ വരിക? ആരാ എന്താ ഈ ചപ്പച്ച് അല്ലേ? എന്താ ഈ ചപ്പച്ച്? ഇരുട്ടായി പോയല്ലേ റബ്ബേ. ചപ്പച്ചിനൊക്കെ കൂടി നേരം വെളുത്ത് കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട്. ചപ്പച്ച് എന്താ ചപ്പച്ച്? അപ്പ മുട്ടായ സമ്മാന? എന്താ ഇപ്പൊ സർപ്രൈസ്? ഏ സമ്മാന? ആ ഇങ്ങ വാ, അങ്ങോട്ട് പോട്ട് നായി വരും. ബൗ ബൗ. ആ ഇറങ്ങും. ആ സർപ്രൈസ് വരുന്നുണ്ട് അമ്മോ. ആ ഓ നേരം വെളുക്കും മുതൽ എൻ്റെ കുട്ടീനെ പറഞ്ഞ് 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 ഇപ്പോഴും എത്ര നേരം. ഏതാ വരുന്ന സർപ്രൈസ് ഇട്ടോ? അവിടെ തന്നെ ഇരുന്നട്ടോ, വരുന്നുണ്ടേ സർപ്രൈസ് വരുന്നുണ്ട് കേട്ടാ. കേറണ്ട, സർപ്രൈസ് ആണ് പോയേക്കൊക്കെ സർപ്രൈസ്. എന്താവും മമ്മൂസിന്റെ റിയാക്ഷൻ ഒന്ന് കാണിച്ചു തരാം. സർപ്രൈസ് എന്താണ് ഒരു ക്ലൂ പോലും ഞാൻ തന്നിട്ടില്ല എൻ്റെ കുട്ടിക്ക്. ആ അതാ വരുന്നു സർപ്രൈസ്. പോയേക്കൊക്കെ സർപ്രൈസ്. ഇവിടെ നിന്ന് ഇവിടെ നിന്ന് ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി, വരും സർപ്രൈസ്. അതാ കൊണ്ടുത്തരുന്നുണ്ട് ഒരാൾ കേട്ടോ. എന്താണത്? അതാ ഒരാൾ കൊണ്ടുത്തരുന്നുണ്ട് കേട്ടോ. പോണ്ട, ഇങ്ങോട്ട് വരും. അമ്മൂനെ ഇങ്ങോട്ട് കൊണ്ടുത്തരും സർപ്രൈസ്. അവൻ പോണ്ട, വരും. നായി പിടിക്കും, നായി. ആ അവിടെ വണ്ടി നിർത്തി മേലെ.
അതാ കേറ്. ആരാ സർപ്രൈസ് കിട്ടിയാ? എന്താ സർപ്രൈസ്? ഇതാരാ? ഇതാരാ? ഇല്ല, എത്തിയിട്ടില്ല. ഇന്നിനിപ്പോ പറയേണ്ടി വരൂല ഇവിടെ. മുഖം നോക്കട്ടെ, മുഖം എന്റെ മുഖം നോക്കട്ടെ. സന്തോഷം ഉണ്ടാട്ടെ, സന്തോഷം ഉണ്ടോ? ഇതാരാ? ഏ നിങ്ങൾ വെച്ചിരിക്കുന്നേ കുട്ടിയോ? ഇരിക്കാൻ പറ, ചായ കൊടുക്കണ്ടേ? ഇരിക്കാൻ പറ, വെള്ളം കൊടുക്കണ്ടേ?
കൗസരിട്ടാ.
ഇപ്പൊ സർപ്രൈസിന് വേണ്ടിട്ടതാ, സർപ്രൈസ് വരുന്നുണ്ട് പോരും. സംസാരം ഞങ്ങൾക്ക് ഹറാമാണ്. ഉം, അതന്നെ, അതാണ് ഈ റൂമിക്ക് ഞാൻ കൊണ്ടുവരാത്തത്. കൊണ്ടുവന്ന് കഴിഞ്ഞാ പിന്നെ.
ചാടി.